നമസ്കാരം. ബലാത്സംഗ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത പാലക്കാട് MLA Rahul Mamkootathil പോലീസിന് വലിയ തലവേദന സൃഷ്ടിക്കുന്നു എന്നാണ് വാർത്താമാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കോടതി 3 ദിവസത്തെ കസ്റ്റഡിയാണ് അനുവദിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ 3 ദിവസം കസ്റ്റഡിയിൽ വയ്ക്കുവാനാണ് പോലീസിന് അനുമതി നൽകിയിരിക്കുന്നത്. ഈ 3 ദിവസത്തിനുള്ളിൽ തന്നെ പോലീസ് രാഹുലിനെയും കൊണ്ട് തെളിവെടുപ്പ് എന്ന പേരിൽ പൊതുജനത്തിന്റെ മുന്നിൽ ഒരു തെളിവായി രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രദർശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. പലയിടങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോകുമ്പോൾ വൻപിച്ച ജനക്കൂട്ടമാണ് അവിടെ തടിച്ചുകൂടുന്നത്. ഡിവൈഎഫ്ഐക്കാരും യുവമോർച്ചക്കാരും ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചീമുട്ടയേറ് വരെ ഉണ്ടാകുന്ന തരത്തിൽ പ്രക്ഷുബ്ധമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൊതുപ്രവർത്തകൻ എന്ന പ്രതിച്ഛായ ഇനി ഒരിക്കലും തിരിച്ചെടുക്കാൻ വീണ്ടെടുക്കാനാവാത്ത വിധം നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ പൊതുജന മധ്യത്തിൽ തെളിവെടുപ്പ് എന്ന പേരിൽ പോലീസ് കൊണ്ടു നടക്കുന്നത് എന്നാണ് രാഹുലിനോട് അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്, രാഹുലിനെ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ എടുത്തു പറയുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലെമ്പാടും രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചുകൊണ്ട് പോലീസിന്റെ കിരാതമായ പ്രവൃത്തിയെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അനേകം കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിൽ എടുത്തത് തന്നെ നിയമവിരുദ്ധമാണ് എന്നാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് വിദേശത്തുള്ള ഒരു വനിത, അവർ 2024 ഏപ്രിൽ 18-ാം തീയതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊരുമിച്ച് തിരുവല്ലയിലെ ഒരു ഹോട്ടൽ മുറിയിൽ താമസിക്കുന്നതും അവിടെ വെച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ ബലാത്സംഗം ചെയ്യുന്നത് എന്നാണ് ഇന്നിപ്പോൾ 2026 പരാതി നൽകിയിരിക്കുന്നത്. അതും വിദേശത്താണ് ഇപ്പോഴും ആ വനിത, പരാതിക്കാരിയായ അതിജീവിത എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അവർ താമസിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവരുടെ ഓൺലൈൻ വഴിയുള്ള ഗൂഗിൾ മീറ്റിലൂടെയാണ് പോലീസ് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതും വൈരുദ്ധ്യം തന്നെയാണ്. പരാതിക്കാരി ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ പരാതിക്കാരനിൽ നിന്നോ പരാതിക്കാരിയിൽ നിന്നോ പോലീസ് 3 ദിവസത്തിനകം നേരിട്ട് വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരിക്കണം. ആ മൊഴിയിൽ അവരുടെ ഒപ്പ് രേഖപ്പെടുത്തിയിരിക്കണം എന്നുള്ളതാണ് നിയമപരമായ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ. ഇതൊന്നും പോലീസിന് പാലിക്കാൻ സാധിച്ചിട്ടില്ല. പരാതിക്കാരിയുടെ ഒപ്പ് ശേഖരിച്ചിട്ടില്ല, നേരിട്ട് മൊഴിയെടുത്തിട്ടില്ല, വൈദ്യപരിശോധന നടത്തിയിട്ടില്ല എന്നിങ്ങനെയുള്ള നിരവധി നിയമ ലംഘനങ്ങൾ ഈ പരാതിയിന്മേൽ ഉണ്ട് എന്ന് തന്നെയാണ് രാഹുലിന്റെ അഭിഭാഷകനടക്കം നിരവധി നിയമജ്ഞർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതായത് ഈ കേസ് കോടതിയിലെത്തുകയാണെങ്കിൽ നിലനിൽക്കില്ല, രാഹുൽ ജാമ്യം കിട്ടി പുഷ്പം പോലെ പുറത്തിറങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് പോലീസിനെ തലവേദന ഉണ്ടാക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് ചോദിക്കുന്ന ഒരു ചോദ്യങ്ങളോടും കൃത്യമായി സഹകരിക്കുന്നില്ല, ഒന്നിനും മറുപടി പറയുന്നില്ല. ജനത്തോടും അല്ലെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്ത് തന്നോട് നീതികേട് കാണിച്ചു എന്ന് പറയപ്പെടുന്ന പോലീസിനോടും പുച്ഛഭാവത്തിലുള്ള ഒരു ചിരിയോട് കൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പോഴും ഇരിക്കുന്നത് എന്നാണ് പോലീസിന്റെ ഭാഷ്യം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ട് ഫോണുകളും പോലീസ് പിടിച്ചെടുത്തു. എന്നാൽ ഈ രണ്ട് ഫോണുകളുടെയും പാസ്വേഡ് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പാസ്വേഡ് നൽകാത്തിടത്തോളം കാലം ഫോൺ തുറക്കാൻ സാധിക്കില്ല. പോലീസിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു. യാതൊരു തരത്തിലും തെളിവുകളുമായി കൂട്ടിയോജിപ്പിക്കാൻ കഴിയാതെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു തരത്തിലുള്ള തെളിവുകളും പരാതിക്കാരി നൽകാത്തതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിലെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോണും ലാപ്ടോപ്പുമെല്ലാം കസ്റ്റഡിയിലെടുത്ത് അതിൽ നിന്നും മതിയായ തെളിവുകൾ കണ്ടെത്താൻ സാധിക്കും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം രാഹുൽ മാങ്കൂട്ടത്തിന് യാതൊരു തെളിവുകളും പരാതിക്കാരി നൽകാതെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസിന്റെ ആ ഒരു നീക്കത്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തടവച്ചിരിക്കുന്നത്. അവിടെയാണ് പോലീസ് തലവേദന എടുത്ത് നിൽക്കുന്നതും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോണുകൾ പിടിച്ചെടുത്തെങ്കിലും ഫോണുകളുടെ പാസ്വേഡ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിന് പറഞ്ഞു കൊടുത്തിട്ടില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോണിൽ നിന്നും വിവരങ്ങൾ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി 2 GB hard disk police പുതിയതായി വാങ്ങിച്ചിരിക്കുന്നു. എന്നാൽ പാസ്വേഡ് കിട്ടാതെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോണിനകത്തു നിന്നുള്ള വിവരങ്ങൾ ചോർത്തിയെടുക്കുക എന്നുള്ളത് ചോദ്യം തന്നെയാണ്. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തെളിവെടുപ്പ് എന്ന പേരിൽ അവിടെയും ഇവിടെയും കൊണ്ടുപോയി പോലീസ് ജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളൊരു പരാതി വ്യാപകമായി ഉയർന്നു വരുന്നു. ഇന്നലെ തിരുവല്ലയിലുള്ള ഹോട്ടലിൽ, അതായത് തിരുവല്ലയിൽ പരാതിക്കാരിയായ യുവതിയും രാഹുൽ മാങ്കൂട്ടത്തിലും സമ്മേളിച്ചു എന്ന് പറയുന്ന ഹോട്ടലിൽ രാഹുൽ മാങ്കൂട്ടത്തെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. 2024 ഏപ്രിൽ 18-ാം തീയതി ഹോട്ടലിലെ 408-ാം നമ്പർ മുറിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഈ യുവതിയും സംഗമിച്ചത് എന്നാണ് യുവതിയുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഹോട്ടലിന്റെ രജിസ്റ്ററിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്റെ പേരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ രജിസ്റ്ററിൽ രാഹുൽ BR എന്നാണ് യുവതി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹോട്ടലിലെ CCTV അടക്കം പോലീസ് കടത്തിക്കൊണ്ടു പോയിട്ടുണ്ട്. എന്നാൽ ഇത്രയും നാള് മുൻപുള്ള CCTV ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കില്ല, അത്രയും സ്റ്റോറേജ് തങ്ങളുടെ CCTVക്ക് ഇല്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയത്. എന്തായാലും പോലീസ് അവിടെ നിന്നും CCTV കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക എന്നുള്ള വ്യാജേന ഒരു പ്രഹസന പരിപാടിയും പോലീസ് നടത്തി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുചെന്നിട്ടുണ്ടായിരുന്നു. കേവലം 10 മിനിറ്റ് സമയം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ എത്തിച്ചത്. അടൂർ DYSPയും SIT സംഘം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലെത്തിച്ചത്. തത്സമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മയും സഹോദരിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീട്ടിൽ നിന്നും യാതൊരു തരത്തിലുള്ള തെളിവുകളും കണ്ടെത്തുവാൻ പോലീസ് സംഘത്തിന് സാധിച്ചില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലാപ്ടോപ്പ് കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പോലീസ് രാഹുലിന്റെ അടൂരിലുള്ള വീട്ടിലെത്തിച്ചത് എന്നാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് തെളിവെടുപ്പ് എന്ന രീതിയിൽ തെളിവെടുപ്പാൻ കൊണ്ടുപോകുന്നു എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പൊതുജന മധ്യത്തിൽ പ്രദർശിപ്പിക്കുക എന്നൊരു ഉദ്ദേശം കൂടി പിണറായി വിജയന്റെ പോലീസിനുണ്ട് എന്ന് തന്നെയാണ് രാഹുലിനോടടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പോലീസ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡി തീരുമ്പോൾ കോടതിയിൽ വീണ്ടും ഹാജരാക്കുമ്പോൾ എന്ത് തരത്തിലുള്ള തെളിവുകളാണ് കിട്ടിയത് എന്നുള്ള കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യമുണ്ടാകും. കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഇതിൽ എന്ത് തരത്തിലുള്ള തെളിവുകളാണ് പ്രതിയെ കൊണ്ടുപോയതിൽ നിന്നും കിട്ടിയത്, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ സമർപ്പിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ രാഹുലിന് ജാമ്യം കിട്ടുന്നതിന് വീണ്ടും അത് വലിയ തുണയായി മാറും. മാത്രമല്ല, വീണ്ടും ഒരിക്കൽ കൂടി കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് അനുവദിക്കപ്പെട്ടുകൊള്ളണം എന്നില്ല എന്നുകൂടി നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഈ കേസിൽ പോലീസ് വെട്ടിലായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഇത്തരം ഒരു ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരി ഇത്തരം ഒരു പരാതി ഉന്നയിക്കുമ്പോൾ അവരെ വൈദ്യപരിശോധന നടത്തേണ്ടതായ ഉത്തരവാദിത്തം അല്ലെങ്കിൽ നിയമപരമായ അങ്ങനെയൊരു പ്രവൃത്തി ചെയ്യേണ്ടതുണ്ട്. ഇതൊന്നും ചെയ്യാൻ സാധിക്കാതെ പോലീസ് എന്തടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കേട്ട പാതി കേൾക്കാത്ത പാതി രാഹുൽ മാങ്കൂട്ടം താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ഡ്രൈവറോ സഹായിയോ ഇല്ലാത്ത സമയത്ത് രായ്ക്ക് രായ്മാനം ഭീകരവാദികളെ, രാജ്യദ്രോഹ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്നാണ് ഇപ്പോൾ രാഹുലിനോട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങളും നിയമപാലകരും നിയമവൃത്തങ്ങളും ഒരുപോലെ തന്നെ ചോദിക്കുന്നത്. അതായത് രാഹുലിനെ അറസ്റ്റ് ചെയ്തത് നിയമരാഹിത്യം തന്നെയാണ് എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ വെട്ടിലായിരിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത, ഈ പരാതിക്കാരി കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിട്ടില്ല. മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് ഇമെയിലായി പരാതി അയച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോഴും പിന്നെ എന്തിനാണ് ആഭ്യന്തര വകുപ്പ്, ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസുകാരും എന്ന് തന്നെയാണ് ഇപ്പോൾ ഒരു ചോദ്യം ഉയരുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെയും CPM-ന്റെയും താല്പര്യപ്രകാരം ഏതൊക്കെയോ കോണിൽ നിന്ന് ആരൊക്കെയോ രാഹുൽ മാങ്കൂട്ടത്തിന് വളഞ്ഞു വച്ച് രാഹുൽ മാങ്കൂട്ടത്തെ ജയിലിലടയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം ഒരു അറസ്റ്റ് നടന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് രാഹുലിനോട് അടുത്ത വൃത്തങ്ങളും രാഹുലിന്റെ ചങ്ങാതികളും രാഹുലിന്റെ അണികളും പ്രവർത്തകരുമെല്ലാം ഒരുപോലെ തന്നെ സൂചിപ്പിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആസൂത്രിതമായ ഈ നീക്കത്തിൽ കൃത്യമായി തന്നെ കോടതിയിൽ സത്യം തെളിയും, രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വരും എന്ന് തന്നെയാണ് രാഹുലിനോട് അടുത്ത സുഹൃത്തുക്കളും രാഹുലിനെ ഇഷ്ടപ്പെടുന്ന ആളുകളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്ന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ വെട്ടിലായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് തെളിവെടുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടു നടക്കുമ്പോൾ ഒരു തെളിവ് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ വിഷയവുമായി ബന്ധിപ്പിക്കുന്ന തരത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോണിൽ നിന്നും തെളിവുകൾ ശേഖരിക്കാൻ പറ്റുന്നില്ല, ലാപ്ടോപ്പ് കണ്ടെത്താനായിട്ടില്ല. ഈ വിഷയത്തിൽ പോലീസ് അക്ഷരാർത്ഥത്തിൽ ഇരുട്ടിൽ തപ്പുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.